പ്രകൃതി ഭംഗിക്കും മലയോര കാഴ്ചകൾക്കും ഏറെ പ്രസിദ്ധമാണ് വയനാട്. സഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിക്കുന്ന എന്തോ ഒരു മാന്ത്രികത ഇവിടുത്തെ മലനിരകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വയനാടിനെ ഇത്രയും വശ്യമനോഹരിയാക്കുന്നതിൽ വലിയ പങ്കുണ്ട് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിനു ചുറ്റുമുള്ള സൂചിമലയ്ക്ക്. കാഴ്ചകളുടെ ഒരു പറുദീസ തന്നെയാണ് സൂചിമല സഞ്ചാരികൾക്കായി കരുതി വച്ചിരിക്കുന്നത്. നീലാകാശത്തെ തൊട്ടുരുമ്മും പോലെ നിലകൊള്ളുന്ന സൂചിമല NEEDLEROCK എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഊട്ടി മാത്രം ലക്ഷ്യമാക്കി പോകുന്നവർ യാത്രാമധ്യേ അനുഭവിച്ചറിയേണ്ട സ്ഥലമാണ് NEEDLEROCK. ഗൂഡല്ലൂരിൽ നിന്നും എട്ടു കിലോമീറ്ററാണ് നീഡിൽ റോക്കിലേക്കുള്ള ദൂരം. അതിനിടെ ഇംഗ്ലീഷുകാർ നട്ടുവളർത്തിയ യൂക്കാലിപ്സിന്റെ കാട് കാണാം. ആകാശം മുട്ടെ ശിഖരങ്ങളില്ലാതെ വളരുന്ന യൂക്കാലിപ്സ് വനം കാഴ്ചയിൽ വിസ്മയം സൃഷ്ടിക്കുന്നു. മലയ്ക്ക് മുകളിലെ വ്യൂ പോയിന്റിലേക്ക് സുരക്ഷിതമായ നടപ്പാത തീർത്തിട്ടുണ്ട്. അതിലൂടെ നടന്ന് മല കയറുമ്പോൾ മേഘങ്ങൾ പറന്നു നടക്കുന്നതു കാണാം. ഇടയ്ക്കവ ഒഴിയുമ്പോൾ വിശാലമായ സമീപ ഗ്രാമങ്ങളിലെ കാഴ്ചകളും ആസ്വദിക്കാം.
വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. പിന്നെ ഊട്ടിയിലെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. പോണ വഴിക്കുള്ള ഏറ്റവും നല്ല സ്ഥലമാണ് NEEDLEROCK. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്.
ഊട്ടി ആസ്വദിക്കാൻ പോകുന്ന യാത്രയുണ്ടല്ലോ, അത് നമുക്ക് അതിനെ അതെങ്ങനെ വിവരിക്കണം എന്നറിയില്ല. അത്രയും മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു യാത്രയാണ് ഊട്ടിയിലേക്കുള്ള യാത്ര. ഇത്രയും നല്ല യൂക്കാലിപ്സ് മരങ്ങളിലൂടെ എത്രയോ കിലോമീറ്ററുകളോളം നീളമും ദൈർഘ്യമുള്ള യാത്ര.
രാവിലെയും വൈകിട്ടുമാണ് സൂചിമല ഏറ്റവും സുന്ദരിയാകുന്നത്. മഞ്ഞണിഞ്ഞ മേഘങ്ങൾ താഴ്വരയെ തൊടാൻ പറന്നു നടക്കുന്നത് മനസ്സിനെ മതിക്കുന്ന കാഴ്ചയാണ്. സൂര്യൻ ആദ്യമായി പച്ചവിരിച്ച മലനിരകളിൽ പതിക്കുന്ന കാഴ്ച വർണ്ണനാതീതമാണ്. മധ്യവേനൽക്കാലത്തും വീശിയടിക്കുന്ന കുളിർത്തന്നൽ യാത്രികരെ ഹരം കൊള്ളിക്കും. മലയുടെ മുകളിൽ വ്യൂ പോയിന്റിൽ എത്ര സമയം ചിലവഴിച്ചാലും മതി വരില്ല. കൊടുംവേനലിലും മഞ്ഞുവീഴ്ച കണ്ടറിഞ്ഞു മടങ്ങാം. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സന്ദർശന സമയം. സൂചിമലയിലേക്കുള്ള വഴിയേയുള്ള ഇരുഭാഗത്തും മഞ്ഞുമൂടിയ ഹരിതവനങ്ങളും മലനിരകളെ പൊതിഞ്ഞു വളർത്തിയ തേയിലത്തോട്ടങ്ങളും കണ്ണിനും മനസ്സിനും ഇമ്പമേകുന്ന കാഴ്ചകളാണ്. ഒരിക്കൽ സൂചിമലയിൽ കയറിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഇവിടെ എത്താൻ മനസ്സ് കൊതിക്കും. E T V Bharat, Kannur.